ഇടതുമുന്നണി സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി CPIM സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ മാസ്റ്റർ ഇന്നെത്തുന്നുണ്ട്. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ 3 തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങളിൽ എംവി ഗോവിന്ദൻ മാസ്റ്റർ പങ്കെടുക്കും. സച്ചിൻ ഇപ്പോൾ പാലക്കാട് നിന്നും ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. Good morning Sachin.
Good morning Kavya.
കൂടുതൽ പ്രധാനപ്പെട്ട നേതാക്കൾ പ്രചാരണ രംഗത്തെത്തുന്നതോടുകൂടി, ജനങ്ങളോട് നേരിട്ട് സംസാരിക്കുന്നതോടുകൂടി മുന്നണി സ്ഥാനാർത്ഥികളുടെയും പ്രവർത്തകരുടെയും ആത്മവിശ്വാസവും ആവേശവും വർദ്ധിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. എംവി ഗോവിന്ദൻ മാസ്റ്റർ ഇന്ന് പാലക്കാടുണ്ട്. എങ്ങനെയാണ് പര്യടനത്തിന്റെ വിശദാംശങ്ങൾ?
Kavya, MV Govindan master ഇന്നും നാളെയുമായി പാലക്കാട് ജില്ലയിലെ വിവിധ യോഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് പാലക്കാട് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ പ്രചരണാർത്ഥം പാലക്കാട് ജില്ലയിലെ 3 പൊതുയോഗങ്ങൾക്കകത്താണ് ഇന്ന് MV Govindan master CPIM സംസ്ഥാന സെക്രട്ടറി പങ്കെടുക്കുന്നത്. ആദ്യ പൊതുയോഗം രാവിലെ 10 മണിക്ക് ഷൊർണൂർ മണ്ഡലത്തിലെ ചെർപ്പുളശ്ശേരിയിൽ വെച്ചാണ് നടത്തുന്നത്. അതിനുശേഷം ഉച്ചക്ക് 4 മണിക്ക് കോങ്ങാട് മണ്ഡലത്തിലും അതുപോലെ തന്നെ 5 മണിക്ക് ഒറ്റപ്പാലം മണ്ഡലത്തിലെ ശ്രീകൃഷ്ണപുരത്തുമാണ് MV Govindan മാസ്റ്ററുടെ പര്യടന പരിപാടികൾ ഇന്ന് നടക്കുക. നാളെ ആലത്തൂർ മണ്ഡലത്തിലെ വിവിധ യോഗങ്ങളിലാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master പങ്കെടുക്കുന്നത്. മാത്രമല്ല CPM ദേശീയ സംസ്ഥാന നേതാക്കളും അതുപോലെ തന്നെ CPI അതുപോലെ തന്നെ മറ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ദേശീയ സംസ്ഥാന നേതാക്കളും വരും ദിവസങ്ങളിൽ പാലക്കാട് ആലത്തൂർ മണ്ഡലങ്ങളിലെ LDF സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിന്റെ ഭാഗമായി ജില്ലയിലെത്തുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ രീതിയിലുള്ളൊരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വലിയൊരു മുന്നേറ്റമാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ ആലത്തൂർ മണ്ഡലത്തിലും അതുപോലെ തന്നെ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലും കാഴ്ചവെക്കുന്നത്. വലിയ രീതിയിലുള്ള സ്വീകാര്യതയാണ് പ്രചരണത്തിലുടനീളം വിവിധ ഭാഗങ്ങളിലെ പര്യടനത്തിൽ സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കർഷകരും അതുപോലെ തന്നെ വ്യവസായ സ്ഥാപനങ്ങളും മറ്റും അടങ്ങിയ ഒരു വലിയൊരു മലയോര മേഖല അടക്കം ഉൾപ്പെടുന്ന വലിയ ഒരു ലോക്സഭാ മണ്ഡലം ഉൾപ്പെടുന്നതാണ് ആലത്തൂരായാലും അതുപോലെ തന്നെ പാലക്കാട് ലോക്സഭാ മണ്ഡലമായാലും. വലിയ രീതിയിൽ അട്ടപ്പാടി അതുപോലെ തന്നെ നെല്ലിയാമ്പതി പോലുള്ള മേഖലകളിൽ തോട്ടം തൊഴിലാളികളും അടക്കം വലിയൊരു തൊഴിലാളി സമൂഹം ഉള്ള ഒരു മണ്ഡലം കൂടിയാണ് ആലത്തൂരും പാലക്കാടും. വലിയൊരു ജനപിന്തുണയാണ് LDF സ്ഥാനാർത്ഥികൾക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ചുകൊണ്ടിരുന്നത്. ജില്ലയിലെ ഏകദേശം എല്ലാ മുന്നണി സ്ഥാനാർത്ഥികളുടെയും പത്രികകളും കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. ജില്ലയിൽ ആദ്യമായിട്ട് പത്രിക സമർപ്പിച്ചത് പാലക്കാട് ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി എ വിജയരാഘവനായിരുന്നു. വലിയൊരു ജനങ്ങളുടെ പിന്തുണ അതുപോലെ തന്നെ വോട്ടർമാരുടെ പിന്തുണയോടും കൂടിയാണ് LDFന്റെ രണ്ട് സ്ഥാനാർത്ഥികളും പത്രിക സമർപ്പണത്തിനെത്തിയത്. വലിയൊരു പ്രകടനമായി തന്നെയാണ് പാലക്കാട് നഗരത്തെ ഇളക്കി മറിച്ചുകൊണ്ട് വലിയൊരു പ്രകടനമായി തന്നെയാണ് കൊട്ടിക്കലാശത്തിന് തുല്യമായ രീതിയിൽ വലിയൊരു പ്രകടനം തന്നെ സ്ഥാനാർത്ഥികളുടെ നോമിനേഷന്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആലത്തൂർ മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം കെ രാധാകൃഷ്ണന് വലിയ സ്വീകാര്യതയാണ് ആലത്തൂർ മണ്ഡലത്തിൽ. വ്യത്യസ്ത രാഷ്ട്രീയ, അതായത് പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ അടക്കം കെ രാധാകൃഷ്ണനെ സ്വീകരിക്കുന്ന ഒരു കാഴ്ച കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായും കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെയും പ്രവർത്തകരാണ്, മുൻ മണ്ഡലം ഭാരവാഹികളാണ്, ജില്ലാ ഭാരവാഹികളാണ്, അത്തരത്തിലുള്ള വലിയൊരു സ്വീകാര്യത കെ രാധാകൃഷ്ണന് ആലത്തൂർ മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാലക്കാട് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് മണ്ഡലത്തിൽ കഴിഞ്ഞ MP യാതൊരു വികസന പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ലെന്ന ഒരു വാദവുമായിട്ടാണ് ജനങ്ങൾ എ വിജയരാഘവനെ പല സ്വീകരണ കേന്ദ്രങ്ങളിലും സ്വീകരിക്കുന്നത്. കാരണം കഴിഞ്ഞ തവണ ഒരു MP ഉണ്ടായിരുന്നോ എന്ന് പോലും ഇതുവരെ പാലക്കാട് ജനതയ്ക്ക് അറിയില്ല എന്നൊരു തരത്തിലുള്ള വാദം ഉന്നയിച്ചുകൊണ്ടാണ് പല സ്വീകരണ കേന്ദ്രങ്ങളിലും വിജയരാഘവനെ സ്വീകരിച്ചത്. കാരണം പാലക്കാട് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം വ്യവസായ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ കർഷകരുടെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങളും അടക്കം വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന ഒരു മണ്ഡലം കൂടിയാണ്. ഇത്തരത്തിൽ യാതൊരു വികസന പ്രവർത്തനങ്ങളും കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് ഉണ്ടായിട്ടില്ല എന്നൊരു പ്രശ്നം കൂടെ പാലക്കാട് മണ്ഡലത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് എ വിജയരാഘവനോട് വോട്ടർമാർ പല സ്വീകരണ കേന്ദ്രങ്ങളിലും ആവശ്യപ്പെടുന്നു. അതുപോലെ തന്നെ വ്യവസായ സ്ഥാപനങ്ങൾ കഞ്ചിക്കോട്ടായാലും അതുപോലെ തന്നെ കേന്ദ്രത്തിൻ്റെ ബമൽ അടക്കമുള്ള വ്യവസായശാലകൾ കേന്ദ്ര സർക്കാരിൻ്റെ ദ്രോഹമായ നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ബമൽ അടക്കം സ്വകാര്യ മേഖലയിലേക്ക് വിൽപ്പനക്ക് വെച്ചിരിക്കുന്ന ഒരു നിലപാടുമായിട്ടാണ് കഴിഞ്ഞ 5 വർഷക്കാലം കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോയത്. അതിനെതിരെ യാതൊരുവിധ പ്രതിഷേധമോ അല്ലെ പ്രതിരോധമോ തീർക്കാൻ പാലക്കാട്ടെ MP-ക്ക് സാധിച്ചിട്ടില്ല. അത്തരത്തിൽ തൊഴിലാളികളുടെ ഒരു വലിയ പിന്തുണയാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് ജില്ലയിലുടനീളം ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിനായിട്ട് CPIM general secretary Sitaram Yechury, Prakash Karat, Brinda Karat, Subhashini Ali, MA Baby, CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, അതുപോലെ തന്നെ മന്ത്രിമാർ തുടങ്ങിയവർ പല ദിവസങ്ങളിലായിട്ട് വരും ദിവസങ്ങളിൽ പാലക്കാട് അതുപോലെ തന്നെ ആലത്തൂർ ജില്ലകളിലും ആലത്തൂർ മണ്ഡലങ്ങളിലുമായിട്ട് പര്യടനത്തിനായി എത്തുന്നുണ്ട്. വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ പാലക്കാട് ജില്ലയിലെ ഇരു സ്ഥാനാർത്ഥികൾക്കും സാധിച്ചിട്ടുണ്ട്. കാവ്യ.
ശരി, സച്ചിനാണ് വിവരങ്ങൾ നൽകിയത്.